Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെറിയ ബിസി ആയതുകൊണ്ടാണ്, തിരക്കിലായതുകൊണ്ടാണ് റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യാത്തത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വന്നു കഴിഞ്ഞാൽ ചില ഞെട്ടിപ്പിക്കുന്ന മാറ്റങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് പ്രകടമാകുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സണ് ഭയങ്കരമായിട്ടുള്ളൊരു സേഫ്റ്റിയാണ് നിങ്ങളിൽ നിന്നും പ്രകടമാകുന്നത്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സേഫ്റ്റിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് ഇത്രയും കാലം കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, മറ്റു പല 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 പ്രശ്നങ്ങളായിരിക്കാം, അതെല്ലാം തന്നെ ഈ റിലേഷൻഷിപ്പിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം റിലേഷൻഷിപ്പ് പരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ നല്ല സമയമായിട്ടും ശത്രുക്കൾ വളരെയധികം കുറഞ്ഞു പോയിരിക്കുന്നതായിട്ടും സേഫ്റ്റി വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായിട്ടും എന്തെന്നില്ലാത്തൊരു സന്തോഷവും കോൺഫിഡൻസും ലഭിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മോശപ്പെട്ട സമയം, അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അതെല്ലാം മാറിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു കാലക്കേട് അല്ലെങ്കിൽ നമ്മൾ പറയില്ല മോശ സമയമാണ്, ചീത്ത സമയമാണ്, അതെല്ലാം മാറിപ്പോയിട്ട് വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളായിരിക്കാം, ഈ പേഴ്സൺ ആയിരിക്കാം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം ഏതാണോ ആ ദൈവത്തിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ നല്ല രീതിയിൽ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളായിരിക്കാം, നിങ്ങൾ വിശ്വസിച്ച് വിളിക്കുന്ന ദൈവമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ദൈവമായിരിക്കാം. ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി, ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് മാത്രമല്ല പ്രിപ്പറേഷൻസ് ആണ്. വളരെ സേഫ്റ്റി ആയിട്ടുള്ള എനർജി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിപ്പയറിംഗ് ആയിട്ടുള്ള ഒരു എനർജി, അതായത് ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുക്കണം, ഇതിന് വേണ്ടിയിട്ട് വളരെ പോസിറ്റീവായിട്ട് കൊണ്ടുവരണം, ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുക്കണം, തീരുമാനങ്ങൾ എടുക്കണം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഓക്കെ, ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒന്നല്ല. അത് നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ടും നിങ്ങളുമായിട്ട് പുതിയൊരു നല്ലൊരു തുടക്കത്തിന്, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള തുടക്കത്തിന് വേണ്ടിയിട്ടുള്ള ചില തയ്യാറെടുപ്പുകളിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രിപ്പറേഷനിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെതായിട്ടുള്ള സേഫ്റ്റി വന്നതുകൊണ്ട് മാത്രമാണ് ഈ പേഴ്സൺ അത്രയും ഒരു പ്രിപ്പറേഷനിലേക്ക് വരുന്നത്. ഓക്കെ, ആ ഒരു സേഫ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സേഫ്റ്റി ആയിട്ടുള്ള എനർജി വന്നു ചേർന്നു, ഇനി എന്തും ചെയ്യാം അല്ലെങ്കിൽ എന്ത് ചെയ്താലും വിജയിക്കും എന്നുള്ള ആ ഒരു എനർജിയിൽ വന്നതുകൊണ്ടാണ് ആ ഒരു പ്രിപ്പറേഷനിലേക്ക് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് ഒരു എന്താ പറയുക, ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് നിങ്ങളുമായിട്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ഉറപ്പായിട്ടുള്ളൊരു സംസാരത്തിലേക്ക്, ഒരു ഡിസിഷനിലേക്കൊക്കെ വരണമെങ്കിൽ ഉറപ്പായിട്ടും എന്ത് വേണം? അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ? കമ്മ്യൂണിക്കേഷൻ, രണ്ടുപേരും തമ്മിലുള്ള സംസാരം എന്ന് പറയുന്നത് അതൊരു കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെയാണ് പല കാര്യങ്ങൾ തീരുമാനിക്കാനും പല കാര്യങ്ങളിലേക്ക് ചെന്നെത്താനും പറ്റുകയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണം, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് സിറ്റുവേഷൻ ആണ് ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഒരുമിച്ച് ഉള്ളൊരു തീരുമാനം, ഒരുമിച്ചുള്ള ഒരു അഭിപ്രായം ഒക്കെയും കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ അത്രയധികം താല്പര്യപ്പെടുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് പ്രയത്നങ്ങൾ എടുക്കാനും തയ്യാറാണ് എന്നുള്ളതാണ്. അതുപോലെ ഹോമാണ്. ഈ പേഴ്സൺ അത്രയും ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് അല്ലെങ്കിൽ എന്താ പറയാ, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് വരണമെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ചെന്നെത്തണം എന്നുള്ളതാണ്. അത് തീർത്തും വീടാണെന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ അത്രയും സേഫ്റ്റി അല്ലാത്ത ഒരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനോട് എതിരായിരിക്കാം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സമ്മതിക്കാത്ത വീട്ടുകാരായിരിക്കാം കൂടെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടോ കുറേ കാരണങ്ങൾ കാരണം, സേഫ്റ്റി പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ടും സ്വന്തം വീട്ടിൽ നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടും എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ആ ഒരു ഹോമാണ്, ഒരു ഹോംലി നേച്ചറിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഹോം എനർജിയാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ പേഴ്സന്റെ വീട്ടിലേക്ക് വരികയും അത്രയും കംഫർട്ടബിൾ ആയിട്ട് എന്താ പറയുക, ഇരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അത്രയും കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ പറയുന്നത് ഇവിടെ ഒരുപാട് ഫൈറ്റിംഗ് എനർജീസ് ഉണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ തമ്മിലായിരിക്കാം. ഒരുപാട് എന്താ പറയാ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ യുദ്ധം ചെയ്യാനുമല്ല ചെയ്യേണ്ടത്, യുദ്ധമല്ല ചെയ്യേണ്ടത്. പകരം ആ യുദ്ധത്തിലൂടെ തനിക്കൊന്നും നേടിയെടുക്കാനില്ല, സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നേറാനാണ് നോക്കേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളോട് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിസ്സാര കാര്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, എന്താ പറയാ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇപ്പൊ ഇനി ആ ഒരു പ്രശ്നങ്ങളല്ല ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എന്താ പറയാ, യുദ്ധം ചെയ്യാനുള്ള സമയമല്ല ഇത്. ശാന്തമായിക്കൊണ്ട് കാര്യങ്ങളെ നേടിയെടുക്കാനും ശാന്തമായിക്കൊണ്ട് മുന്നേറുവാനുമാണ് ശ്രമിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തല്ല് പിടിച്ചിട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടോ പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നു. അതുപോലെ തന്നെ വെഡ്ഡിങ് എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു റിലേഷൻഷിപ്പാണ്, നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ വീണ്ടും ഒരുമിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതല്ല നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ, നിങ്ങൾ പ്രണയിതാക്കളാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു വെഡ്ഡിങ്ങിലേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു കല്യാണത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ഈ പേഴ്സൺ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. വെഡ്ഡിങ് എനർജിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ പേഴ്സന്റെ എനർജിയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയിലായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും ഫിനാൻഷ്യൽ പരമായിട്ട് ഒരുപാട് മാറ്റങ്ങളുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ഒരാൾ ചിലപ്പോൾ ഭയങ്കരമായിട്ടും ലക്ഷറി ആയിരിക്കാം, മറ്റൊരാൾ ചിലപ്പോൾ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആ പ്രശ്നം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നും അതിന് തക്കതായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യൽ പരമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ മാറ്റിയെടുക്കും, അതിനെല്ലാം ഒരു തക്കതായിട്ടുള്ള സൊല്യൂഷൻ ഞാൻ കണ്ടെത്തിയിരിക്കും എന്നുള്ള ഒരു രീതിയിലാണ്, ഒരു മനോധൈര്യത്തിലാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായിട്ട് പേടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ആദ്യമൊക്കെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പേടിയായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ടെൻഷൻ ആയിരിക്കാം, നടക്കാത്ത ഒരു ടൈപ്പ് ഓഫ് കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മുന്നോട്ട് വരാനായിട്ട് പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ, യെസ്, ആ ഒരു നടക്കാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അയ്യോ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്കിത് ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു, എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇരുന്നിട്ടുണ്ടാവുന്നത്. അപ്പൊ ആ പേടിയായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നുമൊക്കെ മാറി, ഭയങ്കര പേടിയായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നുമൊക്കെ മാറിയിട്ട് വളരെ ധൈര്യവതിയായിട്ട് അല്ലെങ്കിൽ ധൈര്യവാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ പേടിയെല്ലാം മാറ്റി വെച്ചിട്ട് വളരെ ധൈര്യപൂർവം തൻ്റേടപൂർവം എന്താ പറയാ, പേടിയൊന്നുമില്ലാതെ വളരെ പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്തായാലും പേടിയൊക്കെ ഈ പേഴ്സൺ മറികടക്കുന്നുണ്ട്. പേടീനെയൊക്കെ ഭയത്തിനെയൊക്കെ ഈ പേഴ്സൺ നന്നായിട്ട് മറികടക്കുന്നുണ്ട്. കാരണം ഭയപ്പെട്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. സൗദി അറേബ്യ കിട്ടിയിട്ടുണ്ട്. 10 ഡേയ്സ്, വിശാഖം നാള്, ബംഗളൂരു, ചതയം നാള്, നമ്പർ 11, പൂരം നാള്, ട്യൂസ്ഡേ, എഞ്ചിനീയർ, കാപ്രിക്കോൺ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.